ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു 2-3 കേക്കിൻ്റെ ചെറുതായിട്ട് ഡെക്കറേഷനൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. ഞാൻ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്, കാരണം വീട്ടിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പണിയും തിരക്കും ഒരേ തിരക്കുള്ളൂ കേട്ടോ, ക്ലീനിങ്ങും അതും ഇതൊക്കെ ആയിട്ടിട്ടാ. അപ്പോൾ അത് കാരണമാണ് ഞാൻ വീഡിയോ എടുക്കാൻ നല്ല മടിയായിട്ട് അങ്ങനെ നീണ്ടു നീണ്ടു പോയത് കേട്ടോ. അപ്പോൾ പിന്നെ 2-3 കേക്കിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ ഉണ്ടാക്കിയതായിട്ട്. കുറേ ദിവസമായില്ലേ വീഡിയോ ചെയ്തിട്ട്. പിന്നെ ന്യൂ ഇയർ കഴിഞ്ഞ ശേഷം അധികം ഓർഡറൊന്നുമില്ല കേട്ടോ, ഓർഡർ വളരെ കുറവാണ്. അപ്പോൾ അതും കൂടി കാരണമാണ് വീഡിയോ ഇടാൻ നേരം വൈകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതൊരു 1/2 കിലോൻ്റെ വാനില കേക്ക് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ ട്രഫിൾ കേക്ക്, പിന്നെ ഒരു ഡ്രീം കേക്ക്, അതൊക്കെയാണ് ഓർഡർ ഉള്ളത് കേട്ടോ. പിന്നെ അപ്പോൾ 1/2 കിലോൻ്റെ കേക്കിന് ഓർഡർ ഉണ്ടാകുമ്പോൾ ഞാൻ 1 കിലോ ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് ഒരു കേക്ക് ചിലപ്പോൾ അങ്ങനെ ഐസിങ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റാറ്റസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലും വാങ്ങിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾ മക്കൾക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാറ്. ഞാൻ 1/2 കിലോനായിട്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല. പിന്നെ വേറെ കേക്കൊക്കെ ചെയ്യേണ്ടത് അതിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ ഇങ്ങനെ 1/2 കിലോ കേക്കൊക്കെ ഓർഡർ എടുക്കുക. അല്ലാണ്ട് എപ്പോഴെങ്കിലും ഒരിക്കൽ 1/2 കിലോൻ്റെ മാത്രം കേക്ക് അങ്ങനെ ഓർഡർ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ ആക്കി കൊടുക്കാം. എന്നാലും ഇങ്ങനെ ഡെലിവറിയൊക്കെ നമ്മൾ തന്നെ ചെയ്യണമെങ്കിലൊക്കെ നഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. പിന്നെ ഞാൻ ഒരു കിലോൻ്റെ ബാറ്റർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരു 8 ഇഞ്ച് ടിന്നിലാക്കിയിട്ട് മിൽക്ക് കേക്ക് ഉണ്ടാക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് ചെയ്തത്. പക്ഷേ അത് ശരിയായില്ല കേട്ടോ. മിൽക്ക് കേക്കിൻ്റെ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ പോകാനൊന്നും സമയമില്ലാണ്ട് അത് ആക്കിയില്ല. മിൽക്ക് കേക്ക് ഞാൻ അതും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. നമ്മുടെ ആലിയ കേക്ക് ഉണ്ടല്ലോ, ആലിയ ഭട്ട് കേക്കാണ്. അപ്പോൾ അത് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ചെറിയ കേക്ക് ഉണ്ടാക്കിയത് അതിൻ്റെ കൂട്ടത്തിൽ. പക്ഷേ എനിക്ക് അന്ന് ഇതൊന്നും ഒന്നും വാങ്ങിക്കാൻ പോകാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ സാധനങ്ങളൊക്കെ നമുക്ക് വേറെ മിൽക്കും അതും ഇതൊക്കെ വാങ്ങണമല്ലോ. അപ്പോൾ അതൊന്നും സ്ട്രോബെറിയും ഒന്നും അന്ന് വാങ്ങിക്കാൻ പോകാൻ പറ്റിയില്ല. പിന്നെ മക്കൾക്ക് ഇനി ഒരു കേക്ക് ബേക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് അവർക്കന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്കത് എങ്ങനെയെങ്കിലും കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാനതുള്ള ക്രീമും ഉള്ള മിൽക്കൊക്കെ വെച്ചിട്ട് അത് വെറുതെ അങ്ങനെ ഒരു മിൽക്ക് കേക്ക് പോലെ തട്ടിക്കൂട്ടിയിട്ട് അങ്ങനെ ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ വീഡിയോ എടുത്തില്ല, അത് കറക്റ്റായിട്ടൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ബേക്കറിയിലേക്കൊന്നും കൊടുക്കാത്ത കാരണം തിരക്കില്ലാത്ത കേട്ടോ. ബേക്കറിക്ക് ആദ്യം കൊടുത്തിരുന്നു. അപ്പോൾ നമ്മളിത് വീടിൻ്റെ കുറച്ച് അകലെയാണ്, അടുത്തൊന്നുമല്ല, ഒരു അരമണിക്കൂറിലും കൂടുതൽ യാത്ര ഉണ്ട്. അപ്പോൾ അത് കാരണം കേട്ടോ എനിക്ക് ബുദ്ധിമുട്ടായി തുടങ്ങിയത്. ഡെലിവറി ചെയ്യാൻ ആരുമില്ല. പിന്നെ അതുപോലെ അഥവാ നമ്മളെങ്ങനെയെങ്കിലും കൊണ്ടുപോവുകയാണെങ്കിലും അത് ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അവർ വിളിച്ചു പറയുകയെ, 4 കേക്ക് 5 കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമല്ലോ. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും സെറ്റാവാണ്ടിരുന്നാൽ ചിലപ്പോൾ ഇങ്ങനെ സാധാരണ കേക്കടക്കം ഇങ്ങനെ ചെരിഞ്ഞ് വീണിട്ടൊക്കെ അതിൻ്റെ 2-3 കേക്ക് അങ്ങനെ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റിട്ടേൺ എടുക്കണം, തിരിച്ചു കൊണ്ടുവരണം, പിന്നെ ശരിയാക്കിയിട്ട് കൊടുക്കണം, അങ്ങനെയൊക്കെ ആയിട്ട് ആകെ ഒരു പണിയായിട്ട്. അപ്പോൾ അത് കാരണം ഞാനത് അടുത്തുള്ള ബേക്കറിയിലൊക്കെ കിട്ടുകയാണെങ്കിൽ കൊടുക്കാമെന്നുണ്ട്. കുറച്ച് ദൂരമൊക്കെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട്.
അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ അടുത്തുള്ള ബേക്കറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഡെലിവറി ചെയ്യാനും അവർക്ക് കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. ഇവിടെയൊക്കെ അങ്ങനെ കേട്ടോ. ഡെലിവറി ചെയ്യാനൊക്കെ ആളുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ചോദിച്ചാൽ മതി, നമുക്ക് കാർഡൊക്കെ അടിക്കാം കേട്ടോ. ഞാൻ ഓർഡർ കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ, ഓർഡർ ഇല്ലാത്തവർക്ക്. ഇപ്പോൾ നമ്മൾ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ശേഷം ഓർഡറൊക്കെ വളരെ കുറവാണ് ഇപ്പോൾ എല്ലാവർക്കും കേട്ടോ. ഒരുവിധം ആൾക്കാർക്കൊക്കെ ഓർഡർ കുറവാണ്. പിന്നെ സ്ഥിരം കുറേ ഓർഡറുള്ള ആൾക്കാരുണ്ട്, ഇതുപോലെ ബേക്കറിയിൽ കൊടുക്കണവരൊക്കെ അവർക്കൊക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഓർഡർ കുറവാണ്, ഈ ഭാഗത്തുള്ള ഏരിയക്കൊക്കെ ഓർഡർ കുറവാട്ടോ, അധികം ഓർഡറൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇവൻറ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഇവൻറ്റ് മാനേജ്മെൻറ്റ്, അവർക്കും അതുപോലെ ബേക്കറിയിൽക്കൊക്കെ നമ്മുടെ കാർഡ് അടുപ്പിച്ചിട്ട് അത് കൊടുത്തിട്ട് ഓർഡർ ഉണ്ടെങ്കിൽ വിളിക്കാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ കിട്ടുമ്പോൾ തന്നെ നല്ല ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ, നല്ല നന്നാക്കി ഉണ്ടാക്കി കൊടുക്കുക. ഒന്നും പിശുക്കൊന്നും കാണിക്കാണ്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെയും പിന്നെയും നമുക്ക് ഓർഡർ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ തീരെ ഓർഡർ ഇല്ലാത്തവരൊക്കെ അങ്ങനെ ചെയ്താൽ മതി. ബേക്കറിയിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. നമ്മൾ പുറത്ത് കൊടുക്കണ റേറ്റിനൊന്നും ബേക്കറിക്കാർ എടുക്കില്ല. അപ്പോൾ അതുപോലെ ബൾക്കായിട്ട് ഇങ്ങനെ കിട്ടണമെങ്കിൽ ലാഭം തന്നെയാണ്, നഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ സൗണ്ട് ഇത്തിരി അടഞ്ഞിട്ടോ, അവിടെ നല്ല മഞ്ഞാണ് കേട്ടോ, തണുപ്പും. നമ്മുടെ പാടത്തിൻ്റെ അടുത്താണ് വീടേ, കുറേ സ്ഥലവും പാടമൊക്കെ കൂടിയിട്ടാണ് അടുത്തത്. കാരണം നല്ല മഞ്ഞ, വൈകുന്നേരം ആകുമ്പോഴത്തേനും രാവിലെ അതെ നല്ല മഞ്ഞാണ്, തണുപ്പും ചുമയും കഫം കെട്ടൊക്കെ കൂടിയിട്ടാട്ടോ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഈ കേക്ക് ഞാൻ ഐസിന് കുറച്ച് ക്രീം എൻ്റെ ഉണ്ടായിരുന്നു, ആ ലൂസായതാട്ടോ, അത്ര നന്നായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ മിൽക്ക് കേക്ക് പോലെ ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ഞാനത് ഐസിങ് ചെയ്ത് കൊടുത്തു. ആ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ, വാനില കേക്ക്. അപ്പോൾ അത് അങ്ങനെ കൊടുത്തയച്ചു. പിന്നെ നമുക്കുണ്ടായിരുന്നു ട്രഫിൾ കേക്കാണ് ചോക്ലേറ്റിൻ്റെ. അപ്പോൾ ഞാൻ ഇന്ന് ഐസിങ് ചെയ്ത് വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസമാണ് അതിൻ്റെ ഫിനിഷിങ് ഒക്കെ കഴിച്ചത് കേട്ടോ. പിറ്റേ ദിവസമുള്ള ഓർഡറാണ്. അപ്പോൾ നമ്മൾ ഡ്രിപ്പ് ഇങ്ങനെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് കാരണം ഒന്ന് ഐസിങ് ചെയ്തിട്ട് തണുപ്പിക്കാൻ വേണ്ടി വെച്ചു തലേദിവസം തന്നെ കേട്ടോ. അതുപോലെ കഴിഞ്ഞ വീഡിയോയുടെ ഇതിലൊരു കമൻ്റ് ഉണ്ടായിരുന്നു, നമ്മളൊരു ഈ ഗണേശ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ എന്താ അളവുകളൊക്കെ എങ്ങനെയെന്ന് ചോദിച്ചിട്ടിട്ട്. നമ്മൾ മുന്നത്തെ കുറേ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓരോ തിരക്കൊക്കെ ആയി കാരണം ഇപ്പോൾ ഞാൻ അളവ് എടുക്കുക, ശരിക്കും പറഞ്ഞാൽ അളന്നിട്ടൊന്നും എടുക്കാറില്ല കേട്ടോ. ഒരു കണക്ക് വെച്ചിട്ടുണ്ട് എടുക്കും. പിന്നെ നമുക്ക് നല്ല പരിചയമായ കാരണം അത് കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. അളവെന്ന് പറഞ്ഞാൽ ഒരു കപ്പ് ചോക്ലേറ്റിന് അര കപ്പ് ക്രീമാണ് അളന്നെടുക്കൽ. അപ്പോൾ ഞാനിപ്പോൾ അളന്നിട്ടൊന്നുമല്ല എടുക്കാറുള്ളത്, കുറച്ച് ചോക്ലേറ്റും കുറച്ച് ക്രീമും എടുത്തിട്ട് മെൽറ്റാക്കും കേട്ടോ. ഞാൻ അഥവാ നമുക്ക് ഇങ്ങനെ നമ്മൾ അളന്നെടുത്താൽ തന്നെ ചിലപ്പോൾ നമുക്കിത് കട്ടിയായിട്ട് തോന്നും, ചിലപ്പോൾ ലൂസായിട്ടൊക്കെ തോന്നും. അപ്പോൾ നമ്മൾ ചോക്ലേറ്റും ക്രീമും വെച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. കട്ടിയാവുകയാണെങ്കിൽ ഇത്തിരി ക്രീം ഒഴിച്ച് കൊടുക്കുക. ഞാൻ വിപ്പിംഗ് ക്രീം തന്നെ എടുക്കാറുള്ളത്, ഫ്രഷ് ക്രീമൊന്നുമല്ല കേട്ടോ. വിപ്പിംഗ് ക്രീം എടുത്താൽ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ഡ്രിപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത്തിരി നല്ല ഗ്ലേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി ബട്ടർ ചേർക്കും കേട്ടോ, ഉപ്പില്ലാത്ത ബട്ടർ കുറച്ച്, അധികമൊന്നും വേണ്ട, ഒരു ടേബിൾ സ്പൂണൊക്കെ മതി. അതും കൂടി ചേർത്തിട്ടാണ് മെൽറ്റ് ചെയ്യാറുള്ളത്. ഡബിൾ ബോയിലാണ് മെൽറ്റ് ചെയ്യാറുള്ളത് കേട്ടോ.
അപ്പോൾ അങ്ങനെ ചെയ്ത് വെക്കും. അപ്പോൾ ഇത് തലേദിവസം തന്നെ ഉണ്ടാക്കി വെക്കുക, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് പുറത്ത് തന്നെ വെച്ചാൽ മതി, കേട് വരുന്നില്ല കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കുറേ ദിവസമൊക്കെ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. നമുക്ക് പിറ്റേ ദിവസത്തേക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ അടച്ചിട്ട് പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഞാനത് ഐസിങ് ചെയ്തിട്ട് അങ്ങനെ ഫിനിഷിങ്ങൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അത് സെറ്റാക്കാൻ വേണ്ടി വെച്ചിട്ട് പിറ്റേ ദിവസം ഡ്രിപ്പ് ചെയ്തതൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ ഡാർക്കിന് അത്ര വലിയ കുഴപ്പമൊന്നും വരില്ല, നന്നായിട്ട് വരും. പക്ഷേ വൈറ്റ് ചിലപ്പോൾ നമുക്ക് ഒരു ഇത്തിരി ക്രീം ഇത്തിരി അളവ് കുറച്ചെടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് ലൂസാവും. ഒരു കുറച്ച് ചിലപ്പോൾ പണി കിട്ടുന്ന ഒരു ഇതാണ് വൈറ്റ്. പക്ഷേ ഡാർക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ എപ്പോഴും കിട്ടും കേട്ടോ, അത്ര വലിയ കുഴപ്പങ്ങളൊന്നും വരില്ല. അപ്പോൾ ഞാനത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ അതിൻ്റെ മുകളിലുള്ള ആ ഒരു ഡ്രിപ്പ് ഒഴിക്കുന്നത്, ചോക്ലേറ്റ് ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ തലേദിവസം ഉണ്ടാക്കി വെച്ചില്ലേ, അതന്നെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിറ്റേ ദിവസം ഒന്ന് ചെറുതായിട്ട് ചൂടുള്ള വെള്ളത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഒഴിക്കാൻ. ചൂടോട് കൂടി ഒഴിക്കരുത്, ചൂട് ഒന്ന് മാറിയിട്ട് ഒഴിക്കണം. ഒരുപാട് കണ്ട് ലൂസാക്കണ്ട, നമ്മൾ ചൂടുള്ള വെള്ളത്തിൻ്റെ മുകളിൽ വെച്ചാൽ തന്നെ അതൊന്ന് ഇത്തിരി കട്ട് ചെയ്തൊക്കെ ഒന്ന് ലൂസായിട്ട് വരും. അപ്പോൾ ഇതിന് മുകളിൽ കുറച്ചിങ്ങനെ മെല്ലെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് എല്ലായിടത്തേക്കും ഒന്നിങ്ങനെ കണ്ട പതുക്കെ ആക്കി കൊടുക്കണം കേട്ടോ. ക്രീമിൽ തൊടരുത്, ക്രീമിൽ തൊടാണ്ട് പതുക്കെ ഇങ്ങനെ മേൽഭാഗം മാത്രമാക്കി കൊടുത്താൽ കറക്റ്റായിട്ട് ട്രിപ്പ് ചെയ്തിട്ട് നിൽക്കും കേട്ടോ, കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ നമുക്കിത് ചെയ്ത് ചെയ്തിട്ട് പരിചയമായി കഴിഞ്ഞാൽ പിന്നെ വേഗം ചെയ്യാൻ പറ്റും കേട്ടോ. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കിങ്ങനെ എപ്പോഴെപ്പോഴും ഇങ്ങനെ കുറേ ഇങ്ങനെ ചെയ്താലേക്ക് നല്ല ഇഷ്ടമാണ്. ട്രഫിൾ കേക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെയ്ത് ചെയ്ത് പരിചയമായി വന്നാൽ പിന്നെ കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ നമ്മൾ ഇപ്പം കുറച്ച് സ്ട്രോബെറി ഒക്കെ വാങ്ങിച്ചു കേട്ടോ പിറ്റേ ദിവസം. ഇവിടെ ഇപ്പോൾ ഒരു ഷോപ്പിൽ 100 രൂപ, ഒരു ഷോപ്പിൽ 50 രൂപ, അങ്ങനെ പല റേറ്റാട്ടോ സ്ട്രോബെറിക്ക്. ഒരു ബോക്സായിട്ടല്ല കിട്ടുക. പക്ഷേ അങ്ങനെ ഷോപ്പിംഗ് മാളിലൊന്നും അത്ര വലിയ റേറ്റൊന്നുമില്ല കേട്ടോ. നെസ്റ്റോ അവിടെ ഒന്നും അത്ര റേറ്റൊന്നുമില്ല, 60 രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിന് മുകളിൽ നമ്മൾ കുറച്ച് ചോക്ലേറ്റും ഒക്കെ വെച്ച് കൊടുത്ത്, പിന്നെന്താ ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു സ്റ്റിക്കും ഒക്കെ വെച്ച് കൊടുത്തു. ഈ കേക്ക് പാക്ക് ചെയ്തിട്ട് വെച്ചു കേട്ടോ. പിന്നെ അത് വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ കഴിഞ്ഞു. അതുപോലെ പിന്നെ ഒരു ഡ്രീം കേക്ക്, പിന്നെ ഞാൻ വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടൊരു പ്ലം കേക്ക് ഉണ്ടാക്കി. അത്രയൊക്കെ കേട്ടോ. വേറെ ഒന്നും ഓർഡർ കുറവാണ്. പിന്നെ ഉള്ള ഓർഡർ ആണെങ്കിൽ എടുക്കാനും സമയം കിട്ടിയില്ല കേട്ടോ. വേറെ കുറേ തിരക്കുണ്ടായിരുന്നു വീട്ടിൽ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേക്കിൻ്റെ തിരക്കായിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വീട്ടിലുള്ള വേറെ ജോലികളൊക്കെ അവിടെ കിടക്കും കേട്ടോ. പിന്നെ മക്കൾക്കാണെങ്കിൽ എക്സാം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, ഡിഗ്രിക്കാർക്കും പ്ലസ് ടുക്കാർക്കൊക്കെ. അപ്പോൾ അത് കാരണം അവരൊന്നും അധികം ഹെൽപ്പിനൊന്നും വിളിക്കാറില്ല കേട്ടോ. അവർക്ക് പഠിക്കാനുണ്ടാവുമല്ലോ കുറേ. അപ്പോൾ അത് കാരണമാണ് ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കുറച്ച് നമ്മുടെ പ്ലം കേക്കിൻ്റെ സാധനങ്ങളൊക്കെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ഒരു പ്ലം കേക്ക് ഉണ്ടാക്കി വെക്കാൻ വെച്ചിട്ട് അപ്പോൾ അതൊക്കെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രീം കേക്കിന് ഓർഡർ ഉണ്ട്, അപ്പോൾ അത് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചില്ല കേട്ടോ. അത് ഞാൻ മിക്സിയിൽ വെറുതെ പഞ്ചസാരയും ഓയിലും ഒക്കെ ചേർത്തിട്ട് മുട്ടൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ പ്ലം കേക്കിൻ്റെ വീഡിയോ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ചെയ്തില്ലേ, കുറേ കൂട്ടുകാർ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അത് ബട്ടർ വെച്ചിട്ടാണ്, ഇത് ഓയിൽ വെച്ചിട്ടാട്ടോ, ബട്ടർ വെച്ചിട്ടൊന്നുമല്ല.
ഇത് ഞാൻ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചായക്ക് കഴിക്കാനും പിന്നെ മോള് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവൾക്ക് കൊടുത്തയക്കാനും കൂടി ഉണ്ടാക്കിയതാണ്. പിന്നെ അതുപോലെ ഡ്രീം കേക്ക്, ഒരു ഡ്രീം കേക്കിനാണ് ഓർഡർ ഉള്ളത്. ഞാൻ ആ ബ്ലാക്കിലത്തെ ഡ്രീം കേക്കില്ലേ, അത് ഞാൻ ഇതിൻ്റെ ബാക്കി കൂടിയിട്ട് അതിൽ ഒഴിച്ച് വെച്ചതാട്ടോ. അത് എന്താ പറയുക, കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും കുറച്ച് ബാക്കി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കൂടിയിട്ട് അപ്പോൾ അതിലേക്ക് ആക്കി വെച്ചതാണ്. ഈ ഗോൾഡൻ കളറിലെ ഡ്രീം കേക്കാണ് നമുക്ക് ഓർഡർ ഉള്ളത് കേട്ടോ. അത് മോള് അവിടെ പഠിക്കണോടത്ത് അടുത്തുള്ള ഒരു ചേച്ചിക്ക് വേണ്ടിയിട്ട് ആണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അത് ഓർഡർ പറഞ്ഞിട്ട്. ഡ്രീം കേക്ക് ഓർഡർ വളരെ കുറവാട്ടോ, അപ്പോൾ അധികം ഓർഡറൊന്നുമില്ല, വല്ലപ്പോഴും ഒരു ഓർഡറൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഒരുപാട് വിഷയം ഞാൻ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട് എന്നുള്ള രീതിയിലാണ് കുഞ്ഞൊരു വീഡിയോ തട്ടിക്കൂട്ടിയതാണ് കേട്ടോ. ഇൻഷാ അള്ളാ നല്ല വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. എടുക്കാനും സമയം കിട്ടാത്ത കാരണം തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും പുതിയ കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എന്തെങ്കിലും കുഞ്ഞെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.